പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ രക്ഷ. അങ്ങാണ് ഞങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ഈശോനാഥ, ഞങ്ങൾ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അങ്ങയെ സ്തുതിച്ച് ജീവിപ്പാനുള്ള എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങൾ പ്രയാസത്തിലാകുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ഈശോനാഥ, നീ ഞങ്ങളെ സ്നേഹിക്കുകയും അങ്ങയുടെ സ്വന്തം ജീവൻ നൽകി ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്തു. ഈശോയെ, അങ്ങയുടെ ഈ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപക്കുഴിയിൽ വീണുപോയി. ഈശോയെ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് അപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഈശോനാഥ, നീ ഞങ്ങൾക്ക് വേണ്ടിയാണ് കാൽവരിയിൽ തിരുരക്തം ചിന്തിയത്. ഈശോയെ, നീ നിന്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾക്കായി പകർന്നു നൽകി. ഈശോയെ, ഞങ്ങൾ വീണ്ടും പാപം ചെയ്യുമ്പോൾ അങ്ങയെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുകയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ദുഃഖങ്ങൾക്കും വേദനകൾക്കും സാഹചര്യങ്ങൾക്കും എല്ലാം ഞങ്ങളുടെ പാപമാണ് കാരണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങളുടെ കടബാധ്യതകളെ മാറ്റിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മ ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴണമേ. അന്ധകാരം നിറഞ്ഞ വഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കാതിരിക്കാൻ അമ്മ ഞങ്ങളെ വലതുകരത്താൽ താങ്ങിക്കൊള്ളണമേ. ഞങ്ങൾ നടക്കേണ്ട വഴികളേതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ യാത്രയുടെ മുൻപേ പ്രകാശമായി അമ്മ സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവയെല്ലാം ഏറ്റെടുത്ത് അങ്ങേ പുത്രന്റെ മുമ്പിൽ കാണിക്കയായി അമ്മ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. എന്തെന്നാൽ അമ്മ മാത്രമാണ് ഞങ്ങളെ സഹായിപ്പാനായി ഈ ഭൂമിയിലേക്ക്, ഞങ്ങളുടെ അരികിലേക്ക് അമ്മ കടന്നു വന്നിരിക്കുന്നത്. കൃപാസന ആൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങു ഞങ്ങൾക്കായി സ്വർഗത്തിൽ ഒരുക്കുന്ന ആ സുന്ദര ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് ഒരുക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളെ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ മക്കളെ നേർവഴിക്ക് നടത്തണമേ. കുഞ്ഞുങ്ങൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കുവാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കിത്തരണമേ. അതിനാവശ്യമായ സാമ്പത്തികം ഞങ്ങളുടെ കൈകളിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഉദരഫലം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. കർത്താവെ, ആ അനുഗ്രഹം പ്രാപിപ്പാൻ ഓരോ ദമ്പതികളെയും അങ്ങ് ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾ, അവരെയെല്ലാം അമ്മ ഏറ്റെടുക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. ഉദരത്തിലുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകലവിധ രോഗങ്ങൾക്കും അങ്ങ് സൗഖ്യം കൊടുക്കണമേ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് അമ്മ അവരുടെ സമീപത്ത് കൂടെ ഉണ്ടാകണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗമെന്തെന്ന് പോലും അറിയാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. രോഗമെന്തെന്നറിയാൻ ടെസ്റ്റുകൾ നടത്തി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം ഓരോ മക്കളെയും അമ്മ ഇടയാക്കണമേ. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ തല മുതൽ ഉള്ളംകാലുവരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ തുടയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ജോലിക്കായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ കാത്തുകൊള്ളണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ മുദ്രയിട്ട് കൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങൾ മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന ചിറകടിയിൽ അമ്മ മറച്ചു പിടിക്കണമേ. പെട്ടെന്നുണ്ടാകാവുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മ പരിപാലിക്കണമേ. ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെ അമ്മ പരിപാലിക്കണമേ. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും മഴക്കെടുതികളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സംരക്ഷിച്ചു പിടിക്കണമേ. ഞങ്ങൾക്കു വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയമറിഞ്ഞ് അമ്മ സഹായിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വേദനകളും ആവശ്യങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും മൗനമായി അമ്മയ്ക്ക് സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അമ്മയിൽ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, അനേകം മക്കൾക്ക് ദൈവസാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.